ഇങ്ങനെ ഒരു പത്രസമ്മേളനം വിളിച്ചത് സംസ്ഥാന സർക്കാർ മയക്കുമരുന്നിനെതിരായ അതിശക്തമായ ബോധവൽക്കരണ എൻഫോഴ്സ്മെന്റ് പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ് കാട്ടാക്കട മണ്ഡലത്തിൽ കേരളത്തിന് തന്നെ മാതൃകയാക്കാനാവുന്ന തരത്തിലുള്ള ഒരു പുതിയ കാഴ്ചപ്പാടും ഏകോപനവും ഞങ്ങൾ സംഘടിപ്പിച്ചിരിക്കുകയാണ് അതിൻ്റെ ഭാഗമായി മെയ് മാസം പത്താം തീയതി മണ്ഡലം അതിർത്തിയായ നഗരത്തിൽ നിന്ന് കാട്ടാക്കട മണ്ഡലത്തിലേക്ക് പ്രവേശിക്കുന്ന കുണ്ടമൺ കടവ് കരമനയാറിന്റെ തീരത്ത് നിന്ന് ആരംഭിച്ച് മണ്ഡലത്തിൻ്റെ മണ്ഡലത്തെ നെടുകെ സ്പർശിച്ചുകൊണ്ട് കടന്നു പോകുന്ന ഒരു മാനവ ശൃംഖല മാനവ ശൃംഖലയ്ക്ക് ശേഷം എട്ടു കേന്ദ്രങ്ങളിൽ കലാ സാംസ്കാരിക പരിപാടികൾ സംഘടിപ്പിക്കും അതിനു മുന്നോടിയായി ഇന്നലെ മുതൽ വളരെ ആകർഷകമായ ഒരു പ്രവർത്തന പദ്ധതിക്ക് നാഷണൽ സർവീസ് സ്കീം വോളണ്ടിയർമാർ തുടക്കം കുറിച്ചിരിക്കുകയാണ് കാട്ടാക്കട മണ്ഡലത്തിൽ ആറ് പഞ്ചായത്തുകളിലായി നൂറ്റി ഇരുപത്തിരണ്ട് വാർഡുകളാണുള്ളത് എൻ എസ് എസ് വോളണ്ടിയർമാർ പത്ത് വളണ്ടിയർമാർ ഒരു വാർഡിൽ അഞ്ച് വീടുകളിലായി താമസിക്കുന്നു അവർ മൂന്ന് ദിവസം ആ വാർഡുകളിൽ താമസിച്ച് ആ വാർഡിലെ എല്ലാ വീടുകളിലും സന്ദർശിച്ച് മയക്കുമരുന്നിനെതിരായ ബോധവൽക്കരണം നടത്തുന്നു അതോടൊപ്പം ആ വാർഡ് പ്രദേശത്തെ സംബന്ധിച്ച ഒരു സാമൂഹ്യ സർവേ അവർ നടത്തുന്നു അതിനുശേഷം ഒരു ദിവസം രണ്ടാമത്തെ ദിവസം വാർഡിലെ എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെയും കലാകാരന്മാരെയും നാട്ടുകാരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു സാംസ്കാരിക പരിപാടി ആ വാർഡ് പ്രദേശത്തുനിന്ന് നടക്കും ഇന്നലെ മുതൽ ഇരുപത്തി മുതൽ മെയ് അഞ്ച് വരെ ഈ തരത്തിലുള്ള ശക്തമായ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ ലൈഫ് ഈസ് ബ്യൂട്ടിഫുൾ എന്ന എൻ എസ് എസിന്റെ ക്യാമ്പയിന്റെ ഭാഗമായി നൂറ്റി ഇരുപത്തിരണ്ട് വാർഡുകളിൽ സംഘടിപ്പിക്കും ഈ കുറിപ്പിൽ രണ്ടാം തീയതി മെയ് മാസം രണ്ടാം തീയതി രണ്ടായിരത്തോളം വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ പങ്കെടുക്കുന്ന മാസ് ഡെല്ലും സ്റ്റുഡൻറ് അസംബ്ലിയും മാറനല്ലൂർ പഞ്ചായത്തിലെ കണ്ടല സ്റ്റേഡിയത്തിൽ നടക്കും അതിനെ തുടർന്ന് നമ്മുടെ മണ്ഡലത്തിൽ മൂവായിരത്തി അഞ്ഞൂറോളം വരുന്ന അയൽക്കൂട്ടങ്ങളുണ്ട് കുടുംബശ്രീ അയൽക്കൂട്ടങ്ങളുണ്ട് ഒരു ദിവസം മെയ് മാസം മൂന്നാം തീയതി എല്ലാ അയൽക്കൂട്ടങ്ങളും യോഗം ചേർന്ന് മയക്കുമരുന്നിനെതിരായ പ്രതിജ്ഞ എടുക്കും തൊഴിലുറപ്പ് തൊഴിലാളികൾ തൊഴിലുറപ്പ് സൈറ്റുകളിൽ മയക്കുമരുന്നിനെതിരായ പ്രതിജ്ഞ എടുക്കും ഇങ്ങനെ സാമൂഹ്യ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലുമുള്ളവർ പങ്കാളികളാവുന്ന വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ കളിയാണ് ലഹരി കലയാണ് ലഹരി തുടങ്ങിയ തീമുകളുടെ അടിസ്ഥാനത്തിൽ ആർട്സ് ൾ സംഘും അതിൻ്റെ പരിസമാപ്തിയിലാണ് മെയ് മാസം പത്താം തീയതി നടക്കുന്ന മാനവ ശൃംഖല ഇതിൽ കക്ഷി രാഷ്ട്രീയത്തിനതീതമായി എല്ലാവരും ഇപ്പോൾ എന്നോടൊപ്പമുള്ളത് നേമം ബ്ലോക്ക് പഞ്ചായത്തിന്റെ ബഹുമാനിയായ പ്രസിഡന്റ് അഡ്വക്കേറ്റ് എസ് കെ പ്രീജയാണ് ജില്ലാ പഞ്ചായത്തിന്റെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രീ വിളപ്പിൽ രാധാകൃഷ്ണൻ ആണ് എക്സൈസ് വകുപ്പിന്റെ അസിസ്റ്റന്റ് കമ്മീഷണർ ിബു ബി എൽ ആണ് പള്ളിച്ചൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ രാകേഷ് ആണ് എല്ലാ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റന്മാരും കക്ഷി രാഷ്ട്രീയം ഒക്കെ മറന്ന് ഞങ്ങൾ ഇന്നലെ വരെ നടത്തിയ പഞ്ചായത്ത് തല സംഘാടക സമിതി യോഗങ്ങളിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും പങ്കെടുക്കുന്നു എല്ലാ ജനബോധികളും പങ്കെടുക്കുന്നു രാഷ്ട്രീയ പരിഗണന മറ്റു ഭേദ ചിന്തകൾ എല്ലാം മാറ്റിവെച്ച് ഒരു സമൂഹം ഒരു നാടാകെ ഒരുമിക്കുന്ന തരത്തിലാണ് ഈ പ്രവർത്തനങ്ങളാകെ ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുള്ളത് ഇതിന് എല്ലാ മാധ്യമപ്രവർത്തകരുടെയും നിസീമമായ പിന്തുണയും സഹകരണവും ഉപദേശവും ആവശ്യമുണ്ട് ആ ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് ഈ സമ്മേളനം വിളിച്ചു ചേർത്തത് നിങ്ങളുടെ എല്ലാം വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു എല്ലാവർക്കും നമസ്കാരം പ്രദേശത്തെ ലഹരി നമ്മൾ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് പറയുന്ന ഒരു വാസ്തവം തന്നെയാണ് പക്ഷേ എന്നിരുന്നാലും അതിലുപരിയായിട്ട് ഇപ്പോൾ പല പല പ്രദേശങ്ങളിലും ലഹരികളുടെ ലഹരിയുടെ ആധിക്യം ഉണ്ട് തന്നെ പക്ഷേ ഞങ്ങളിപ്പോൾ ചെയ്യുന്ന എക്സൈസ് വകുപ്പം ചെയ്യുന്ന ഒരു ഓപ്പറേഷൻ ക്ലീൻ സ്ലേറ്റ് എന്ന് പറയുന്ന ഒരു പദ്ധതി നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ് അതിൻ്റെ സെക്കൻഡ് രണ്ടാമത്തെ ഫേസ് ആണ് ഇപ്പം നടക്കുന്നത് അതായത് ആദ്യത്തെ ഫേസിൽ സംസ്ഥാനം ഒട്ടാകെ നടക്കുന്നതാണ് ഒരു ഓപ്പറേഷൻ ക്ലീൻ സ്ലൈറ്റിൻ്റെ ഫസ്റ്റ് ഫേസിന് നമുക്ക് നമ്പർ ഓഫ് കേസസ് കിട്ടിയിട്ടുണ്ട് നമ്പർ ഓഫ് അക്യൂസ്ഡ് അതിന് ഹ്യൂജ് നമ്പർ ഓഫ് ക്വാണ്ടിറ്റി നമ്മളെ സിന്തറ്റിക് ഡ്രഗ്സ് മറ്റുള്ള നർക്കോട്ടിക് സബ്സ്റ്റൻസുകൾ നമ്മൾ പിടിച്ചെടുത്തു അതിൻ്റെ ഫലമായിട്ട് അതിന് നല്ലൊരു റിസൾട്ട് കിട്ടിയത് കൊണ്ടാണ് നമ്മളിപ്പോൾ ഓപ്പറേഷൻ ക്ലീൻ സ്ലേറ്റ് സെക്കൻഡ് പദ്ധതി ആരംഭിച്ചിരിക്കുന്നു ഈ സെക്കൻഡ് ഫേസിൽ നല്ല രീതിയിലുള്ള ആണ് നടക്കുന്നത് ഓരോ ദിവസവും കിട്ടുന്ന കേസുകളും കിട്ടുന്ന അക്യൂസ്ഡുകളായിരുന്നിട്ട് കിട്ടുന്ന നമ്മൾ സീസ് ചെയ്യുന്ന സിന്തറ്റിക് ഡ്രഗ്സോ സൈക്കഡ്രോപിക് സബ്സ്റ്റൻസോ ആയിക്കോട്ടെ അതിൻ്റെ നമ്പർ എന്ന് പറയുന്നത് വളരെ ക്യൂ ഹ്യൂജ് ആണ് അതുകൊണ്ട് നമ്മൾ ആ രീതിയിലുള്ള പ്രവർത്തനം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നു പിന്നെ ഞങ്ങൾ ചെയ്തിരിക്കുന്ന മറ്റൊരു സംഗതി ഞങ്ങളുടെ ഓഫീസർമാർ അല്ലെങ്കിൽ എക്സൈസ് ഉദ്യോഗസ്ഥരെ ഞങ്ങൾ യൂണിഫോമിൽ മാത്രമല്ല ഡിപ്ലോയ് ചെയ്തിരിക്കുന്നത് അവർ മഫ്റ്റിയിലും വിവിധ പ്രദേശങ്ങളിൽ ഡിപ്ലോയ് ചെയ്തിട്ടുണ്ട് അതിൻ്റെ ഫലമായിട്ടാണ് നമുക്ക് ഇത്തരത്തിലുള്ള കൂടുതൽ കേസുകൾ കിട്ടുന്നത് നമുക്ക് മിക്കവാ ഉടനെ തന്നെ നമുക്ക് ഇതിനൊരു പരിഹാരം കണ്ടെത്താൻ സാധിക്കുമെന്ന് തന്നെയാണ് പോലീസുമായിട്ട് ചേർന്നിട്ട് ഞങ്ങൾ ജോയിൻ റെയ്ഡുകൾ നടത്തുന്നുണ്ട് അതുപോലെ പോലീസ് മാത്രമല്ല ഡോഗ് സ്ക്വാഡുമായിട്ട് ചേർന്നിട്ട് ജോയിൻ റെയ്ഡുകൾ അതിൽ നിന്ന് തന്നെ നമുക്ക് ഒരുപാട് കേസുകളും കിട്ടുന്നുണ്ട് പ്രത്യേകിച്ചും ഈ ബോർഡർ ഭാഗങ്ങളിലാണ് ഇതിങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഈ സ്പെഷ്യൽ ചെക്കിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ ചെക്ക് പോസ്റ്റുകൾ കേന്ദ്രീകരിച്ചും ചെക്ക് പോസ്റ്റ് അല്ലാത്ത ബൈ റോഡുകൾ കേന്ദ്രീകരിച്ചും ഞങ്ങളൊരു ജോയിൻറ് ഓപ്പറേഷൻസ് സർപ്രൈസായിട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഈ രണ്ട് മൂന്ന് ദിവസങ്ങളിലായിട്ട് നിങ്ങൾക്ക് കേട്ട് കാണും പല വണ്ടികൾ പിടിച്ചെടുത്തു കാർ പിടിച്ചെടുത്തു പല കേസുകൾ എടുത്തു ഇങ്ങനെ സർപ്രൈസായിട്ടുള്ള ചെക്കിംഗ് കൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇതാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തന എക്സൈസ് ഒരു കാര്യം കൂട്ടിച്ചേർക്കാൻ ആഗ്രഹിക്കുന്നതാണ് ഒരാശയത്തെ ഭേദതയില്ലാതെ ജനകീയ ബലത്തിൽ നന്നായി നടപ്പിലാക്കാൻ നടപ്പിലാക്കി വിജയിച്ചൊരു മണ്ഡലമാണ് കാട്ടാക്കട മാധ്യമ സുഹൃത്തുക്കൾക്കറിയാം ജലസമൃദ്ധി എന്ന ഒരു വലിയ ആശയം ഒരിക്കലും അത് ബലപത്താകില്ലെന്നാണ് ഞങ്ങൾ കരുതിയിരുന്നത് തുടക്കത്തിൽ എം എൽ എ നൂറ്റി ഇരുപത്തിരണ്ട് വാർഡിലെയും ജനപ്രതിനിധികൾ ചേർത്ത് ഈ ആശയം ഭൂഗർഭ ജലനിരപ്പ് താഴുമ്പോൾ ഈ ഒരു അപകടകരമായ സ്ഥിതിയെക്കുറിച്ച് വിശദീകരിക്കുകയും ജലസമൃദ്ധി എന്നൊരു ആശയം മുന്നോട്ട് വെക്കുകയും ചെയ്യും അതിപ്പോൾ ലോക തലത്തിൽ ചർച്ച ചെയ്യപ്പെടുന്ന പലരും അതൊരു അനുകരണീയ മാതൃകയായി ഒരു പരിപാടിയാണ് അതേ മാതൃകയിലാണ് ഇപ്പോൾ ഈ ലഹരി മുക്ത കാട്ടാക്കട എന്ന പദ്ധതി ഏറ്റെടുക്കുന്നത് എല്ലാ വാർഡിനും ഈ പറഞ്ഞതുപോലെ പ്രവർത്തനം ആരംഭിക്കും ഇതിൻ്റെ ഏറ്റവും അടിസ്ഥാന തത്വം ഇതാണ് എം എൽ എ ചർച്ച ചെയ്യുമ്പോൾ നമ്മൾ ആദ്യത്തെ മീറ്റിംഗിൽ രൂപപ്പെടുത്തി ഈ പ്രതിരോധം ഈ അവബോധം കുടുംബങ്ങളിൽ നിന്നാരംഭിക്കണം പറ കുടുംബങ്ങളാണ് തിരിച്ചറിയാൻ കഴിയുന്ന ഏറ്റവും വലിയ സംവിധാനം നമ്മുടെ കുട്ടികൾ മുതിർന്നവരായാലും ലഹരി ഉപയോഗിക്കുന്നവരെ കണ്ടെത്താനും അവരുടെ പെരുമാറ്റത്തിലോ പ്രവർത്തിയിലോ വർത്തമാനത്തിലോ ആഹാര രീതിയിലോ അവർ കുളിക്കുന്നതിൽ ഒക്കെ ഉണ്ടാവുന്ന ചെറിയ വ്യത്യാസം പോലും തിരിച്ചറിയാൻ കഴിയുന്നത് കുടുംബങ്ങൾക്കാണ് മാതാപിതാക്കൾക്കായി അപ്പോൾ അവിടെ നിന്നതിനെ വളർത്തിയെടുത്ത് മഠത്തിലെ ആകമാനം സ്പർശിക്കുന്ന ഒരു പരിപാടിയാക്കി മാറ്റിയാണ് ഇതിന്റെ ഒരു പ്രത്യേകതയായത് ജനസമൃദ്ധി വിജയിച്ചതുപോലെ തന്നെ ഒരുപക്ഷെ കേരളം അല്ലെങ്കിൽ ഇപ്പോഴും കാലിക പ്രസക്തിയുള്ള ഒരു വിഷയത്തെ ആസ്പദമാക്കിക്കൊണ്ടാണ് കട്ടാക്കട നിയോജക മണ്ഡലത്തിൽ ഈ ഒരു പദ്ധതി നടപ്പിലാക്കാൻ വരുന്നത് തീർച്ചയായിട്ടും കേരളത്തിലെ മറ്റു നിയമസഭാ മണ്ഡലങ്ങളിലേക്കും ഇത് ഈ പദ്ധതി മായി മുന്നോട്ട് പോകുമെന്ന കാര്യത്തിൽ സംശയമില്ല നീളം ബ്ലോക്ക് പഞ്ചായത്തിൽ മൊത്തം വരുന്ന ഏഴ് ഗ്രാമപഞ്ചായത്തുകളാണ് അതിലഞ്ച് ഗ്രാമപഞ്ചായത്തുകളും കട്ടാക്കടം മുന്നി കൊച്ചു മണ്ഡലത്തിലാണ് വരുന്നത് മുഴുവൻ സംവിധാനങ്ങളെയും ഇതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ഈ മാനവ ശൃംഖല വളരെ വിജയകരമാക്കി മാറ്റുന്നതിനുള്ള പ്രവർത്തനങ്ങളിൽ ഞങ്ങൾ പങ്കാളിയാകും പറഞ്ഞു പറയാനുള്ളത് പോരാട്ടത്തിൽ കേരളത്തിനാകെ മാതൃകയാണ് കാട്ടാക്കട മണ്ഡലത്തിൽ മാനവ ശൃംഖല മാത്രമല്ല ഓരോ കുടുംബങ്ങളിലും ഇതിന്റെ പ്രതിനിധികളെ അവിടെ എത്തി കണ്ട് ഇതിന്റെ ദൂഷ്യവശങ്ങളെല്ലാം മനസ്സിലാക്കി വലിയ ഒരു ജനകീയ ക്യാമ്പയിനായി ഇത് മാറ്റുകയാണ് പോലീസും എക്സൈസും മാത്രമല്ല അതുകൊണ്ട് മാത്രം പരിഹാരമാകില്ല എന്ന ഉത്തമ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ ഒരു ജനകീയ ക്യാമ്പയിൻ കാട്ടാക്കട മണ്ഡലത്തിൽ നടക്കുന്നത് മെയ് പത്തിൻ്റെ ഈ മാനവ ശൃംഖല ഇത് കേരളത്തിനാകെ മാതൃകയാക്കുവാൻ സാധിക്കുന്ന തരത്തിലേക്ക് ഇത് വളരുകയാണ് എല്ലാവരുടെയും പിന്തുണ ഉറപ്പാക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു എന്തെങ്കിലും നിർദ്ദേശങ്ങൾ അഭിപ്രായങ്ങൾ യഥാർത്ഥത്തിൽ ഞങ്ങളുടെ മണ്ഡലത്തിൽ കൂട്ടം എന്നൊരു പദ്ധതി വളരെ നേരത്തെ തുടങ്ങിയിരുന്നു ആ കൂട്ട പദ്ധതിയുടെ ഭാഗമായി ഓരോ ക്ലാസ് മുറിക്കകത്തും പ്രതിരോധ സമിതി സ്കൂളിന് പുറത്ത് പ്രതിരോധ സമിതി അതിൽ ചുമട്ടു തൊഴിലാളികളും വ്യാപാരികളും റെസിഡൻസ് ഒക്കെ പങ്കെടുക്കുന്ന അതിൻ്റെ ഭാഗമായി ഞങ്ങൾക്ക് അനോണിമിയസായി ഒരുപാട് വിവരങ്ങൾ കിട്ടുകയും അത് ഞങ്ങൾ എൻഫോഴ്സ്മെൻറ്റ് ഉദ്യോഗസ്ഥരെ ഏൽപ്പിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ കുറേ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട് പക്ഷെ നമ്മൾ ഇപ്പോൾ മനസ്സിലാക്കുന്ന ഒരു അപകടം മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് ആസൂത്രിതമായി ഈ കെമിക്കൽ ഡ്രഗ് സിന്തറ്റിക് ഡ്രഗ്സ് കടത്തി വരുന്നു എന്നുള്ളതാണ് അപ്പോൾ ആ സപ്ലൈ ചെയ്യും ബ്രേക്ക് ചെയ്യാനുള്ള ഒരു വലിയ ശ്രമമാണ് ഞങ്ങൾ നടത്തുന്നത് അതിന് നല്ല പോലീസിൻ്റെയും എക്സൈസിൻ്റെയും ഭാഗത്തു നിന്ന് വലിയ പിന്തുണയാണ് സപ്പോർട്ടാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത് ഇതിൻ്റെ ഒരു പ്രത്യേകതയായി എനിക്ക് തോന്നുന്നൊരു കാര്യം ജലസമൃദ്ധി പദ്ധതിയെ കുറിച്ച് ബഹുമാനീയനായ ജില്ലാ പഞ്ചായത്ത് ക്ഷേമാ സെന്റിംഗ് കമ്മിറ്റി ചെയർമാൻ ചൂണ്ടിക്കാണിച്ചു സഭയിൽ ഡോക്ടർ പോൾ വാൻ മീൽ എന്ന് പറയുന്ന ഡച്ച് ഡിസാസ്റ്റർ റിഡക്ഷൻ ടീം ലീഡർ പറഞ്ഞ ഒരു കാര്യം ഇത് യുണീക് പദ്ധതിയാണ് ഇതിന്റെ പ്രത്യേകത മോഡൽ ഓഫ് ആണ് ഇരുപത്തിരണ്ട് സർക്കാർ വകുപ്പുകളെ ഒരു കുടക്കീഴിൽ ഒരു ആശയത്തിൻ്റെ കീഴിൽ ഒരുമിപ്പിക്കാൻ പറ്റിയെന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം ഈ മയക്കുമരുന്നിനെതിരായ ക്യാമ്പയിനിലും ഞങ്ങൾ എല്ലാ സർക്കാർ വകുപ്പുകളെയും എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും എല്ലാ സാമുദായിക സംഘടനകളെയും മതസ്ഥാപനങ്ങളെയും കൂട്ടി വയ്പ്പിക്കാനാണ് ആഗ്രഹിക്കുന്നത് മയക്കുമരുന്നിനെ അനുകൂലിക്കുന്നവരും എതിർക്കുന്നവരും എന്ന തരത്തിൽ മണ്ഡലത്തിലെ ജനങ്ങൾ പോഡറൈസ് ചെയ്യുക ധ്രുവീകരിക്കപ്പെടുകയാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇതിൻ്റെ തിക്തഫലങ്ങൾ അനുഭവിക്കുന്ന എല്ലാവരും ഇത് ഞങ്ങളുടെ കുടുംബത്തിലേക്ക് ഞങ്ങളുടെ നാട്ടിലേക്ക് ഈ വിപത്ത് കടന്നു വരാതിരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന മുഴുവൻ ആളുകളും അണിനിരക്കുന്ന ഒരാശയമായി ഒരു ആശയത്തിനെത്താനുള്ള പദ്ധതിയായി ഇത് മറ്റൊരു മോഡൽ ഓഫ് കൺവെർജൻസ് ആയി മാറുക എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് എല്ലാ മാധ്യമ പ്രവർത്തകരുടെയും പിന്തുണയും പ്രോത്സാഹനവും ആത്മാർത്ഥമായി ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടുകൂടി എല്ലാവർക്കും നന്ദി